കവുങ്ങ് കൃഷി നമുക്ക് പെട്ടെന്ന് ആദായം കിട്ടും. അതായത് വേറൊരു ഇതിൽ നിന്ന് അത്ര ആദായം കിട്ടില്ല. റബ്ബർ വെച്ചാൽ 7 കൊല്ലം പണ്ടായിരുന്നു, ഇപ്പം നമുക്ക് 10 കൊല്ലമാണ് റബ്ബർ എന്നൊരു ആദായം കിട്ടുന്നത്. അത് വെട്ടാൻ ആളില്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. തെങ്ങാണേലും 10-12 കൊല്ലം ആകാതെ ഇപ്പോൾ പുതിയ ഒരു വെറൈറ്റി ഉണ്ട്, അതൊന്നൊക്കെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കവുങ്ങ് എന്റെയൊക്കെ ഒരു അനുഭവത്തിൽ 3-4-ാം വർഷം തൊട്ട് നല്ല ആദായത്തിലേക്ക് വരും നമ്മൾ പണിയെടുത്താൽ. അപ്പം അത് നമുക്ക് 4-ാം വർഷത്തിലെ ഒരുവിധം ആദായം കിട്ടി, 5-ാം വർഷത്തിൽ അതിന്റെ ടോപ്പ് ആദായമായി, 6-ലെ 7-ലെ 8-ലൊക്കെ നല്ല ആദായം കിട്ടും. അത് നമുക്കൊരു 10-12 കൊല്ലം വരെ അതിന് വലിയ കുറവൊന്നും വരില്ല. പിന്നെ നല്ല കവുങ്ങിനൊരു ഒറ്റ ഇതേ ഉള്ളൂ, കവുങ്ങും തെങ്ങിനെല്ലാം ഉള്ളതാണ്. ഒരു കൊല്ലം കൂടുതൽ കായ്ച്ചാൽ പിറ്റേ കൊല്ലം ചില കവുങ്ങുകൾ കാ കുറയ്ക്കും, കായ്ക്കാതെ വരും ചിലത്. അത് പിറ്റേ കൊല്ലം അത് കായ്ക്കും. അപ്പോൾ ആവറേജ് വരുമ്പം നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ നമുക്കൊരു 1 ഏക്കർ സ്ഥലത്ത് കവുങ്ങ് തന്നെ വെക്കുന്നതാണെങ്കിൽ ഒരു 600 കവുങ്ങ് വെക്കാം. ഈ 600 കവുങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആ 600 കവുങ്ങിൽ നമ്മളിപ്പോൾ 3 കിലോ 4 കിലോ ഒന്നും കൂട്ടണ്ട, ഒരു 2.5 കിലോ വെച്ച് കൂട്ടിക്കും.